ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്, ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ. അപ്പോൾ നമ്മൾ ഇന്നലെ സെറ്റ് ചെയ്തതാണ് കേട്ടോ ഇത്. ഒരു തടിക്കഷ്ണം കിട്ടി, അതിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ സെയിൽ വീഡിയോയിലോട്ട് പോവാം. നമ്മൾ പ്ലാൻസ് അയക്കുന്നത് D T D C courier വഴിയാണ് കേട്ടോ. സ്പീഡ് പോസ്റ്റും പ്രൊഫഷണൽ കൊറിയറും തൽക്കാലത്തേക്ക് നമ്മുടെ അടുത്ത് ഇപ്പോൾ കിട്ടുന്നതല്ല കേട്ടോ. നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ്. അതൊക്കെ ഒരു വീഡിയോയിൽ പറയാം. ടൈം കിട്ടുന്നില്ല കേട്ടോ. കുറച്ച് നിങ്ങളോട് സംസാരിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ അത്രയും തിരക്കാണ്. ഞാൻ വിചാരിച്ചു വെക്കേഷനൊക്കെ ആകുമ്പോൾ ഞാൻ കുറച്ച് ഫ്രീ ആവുന്നു, പക്ഷേ ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മൾ കിട്ടിയ ഓർഡേഴ്സ് എല്ലാം അയച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും വിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജി പേ നമ്പറിൽ, അതെൻ്റെ പേഴ്സണൽ നമ്പറാണ്, അതിൽ വിളിക്കുക, അല്ലെങ്കിൽ അതിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ, പെട്ടെന്ന് കാണും. അപ്പോൾ ആർക്കും വിട്ട് പോയിട്ടില്ല, അങ്ങനെയാണ് എൻ്റെ വിശ്വാസം കേട്ടോ. ഇനി വിട്ട് പോയിട്ടുണ്ടെങ്കിലോ, അതുകൊണ്ടാണെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ വെറൈറ്റീസ് ആണെന്ന് നോക്കാം. നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കഴിഞ്ഞ സെയിൽ വീഡിയോന്ന് എനിക്ക് വളരെ കുറച്ച് ഓർഡേഴ്സ് കിട്ടിയുള്ളൂ. പക്ഷെ എല്ലാവരും തന്നെ നല്ല റേറ്റിൽ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരുടെ അടുത്തും thanks പറയുകയാണ്. നമുക്കൊരു എന്താ പറയുക, നമ്മുടെ നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട് നിങ്ങൾ, നമ്മുടെ കസ്റ്റമേഴ്സ്. അപ്പോൾ എല്ലാവർക്കും നല്ല ഹാപ്പി, എല്ലാവരും ഹാപ്പി ആവട്ടെ, എല്ലാവരും വീട്ടിൽ ഇതുപോലെ താമരകൾ വിരിയട്ടെ, നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാവട്ടെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വെറൈറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാം തന്നെ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. ട്രോപ്പിക്കൽ വെറൈറ്റീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഏതൊരു ക്ലൈമറ്റ്, ഏതൊരു സാഹചര്യത്തിലും നമുക്ക് പൂക്കൾ തരുന്ന വെറൈറ്റീസാണ് ലോട്ടസിലെ ട്രോപ്പിക്കൽ വെറൈറ്റീസ്. ആ ടൈപ്പ് ഫ്ലവേഴ്സൊക്കെ ആണ് നമ്മൾ കാണിക്കുന്നത്. ആ ടൈപ്പ് ട്യൂബേഴ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ ഞാൻ പറയാറുണ്ട് വീഡിയോയിൽ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇത് പറഞ്ഞു കഴിയുമ്പോഴേക്കും പിന്നെയും ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കും ഇത് ട്രോപ്പിക്കലാണോ ജസ്റ്റ്. അപ്പോൾ നിങ്ങൾ ഒരു സെല്ലറിൻ്റെ അടുത്ത് ചോദിക്കാതെ അവർ വെറൈറ്റിയുടെ പേര് പറയില്ല, ആ പേര് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് നോക്കാം കേട്ടോ, ഗൂഗിളിലോ യൂട്യൂബിലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഒരു സെല്ലറിൻ്റെ വാക്ക് മാത്രം കേൾക്കാതെ നിങ്ങളും ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക, എന്നിട്ട് വാങ്ങിക്കാം കേട്ടോ. അതെനിക്ക് എല്ലാവരുടെ അടുത്തും പറയാനുള്ളതാണ്. എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ എപ്പോഴും ഞാൻ എല്ലാ കസ്റ്റമേഴ്സിനോട് പറയാറുണ്ട്, സെല്ലേഴ്സ് അത് സെയിലാവാൻ വേണ്ടിയിട്ട് അങ്ങനെ തന്നെ പറയുള്ളൂ, നിങ്ങളും കൂടി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കിയാലോ. ഓക്കെ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി അഖിലയുടെ ബഡാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിപ്പോൾ വിരിയിക്കാനായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് വിരിയിച്ച് കാണിക്കാം കേട്ടോ. ഇത് നമ്മുടെ സെക്കൻഡ് ഫ്ലവർ ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു ശരിക്കും ഒരു ലോട്ടസിൻ്റെ ഒരു തേർഡ് ഫോർത്ത് ഫ്ലവർ ആകുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഭംഗി കിട്ടുക. അപ്പോൾ ദാ അഖില ദാ വിരിയിച്ചിട്ടുണ്ട്. ബഡ് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട് ഇതിൻ്റെ. അപ്പോൾ അഖിലയുടെ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അതാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് സെയിലിനായിട്ട് ഇട്ടിരിക്കുന്നത്. ട്യൂബേഴ്സ് കാണിക്കാം, റേറ്റും പറയാം. സാധാരണ നമുക്ക് അഖിലയ്ക്ക് നല്ല തിക്ക് റണ്ണേഴ്സാണ് കിട്ടാറ്. ഈ പ്രാവശ്യം നമുക്ക് നല്ല ട്യൂബേഴ്സ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ അഖിലയുടെ. അപ്പോൾ ദാ നല്ല വലിയ വലിയ ട്യൂബേഴ്സാണ് കിട്ടിയിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറാണ് കേട്ടോ. ഏറ്റവും വലുത് ഇരുന്നൂറ്. പിന്നെ നല്ല വലുതുണ്ട് കേട്ടോ. ഇതിന് റേറ്റ് കൂടും, ഇരുന്നൂറ്റി മുപ്പത് രൂപയാവും കേട്ടോ. നല്ല വലുതാണ്. ഇത് കണ്ടോ, ഇത്ര വലിപ്പമുണ്ട്. അപ്പോൾ ഇരുന്നൂറിൻ്റെ ഉണ്ട്, പിന്നെ നൂറ്റി അൻപതിൻ്റെ ഉണ്ട് കേട്ടോ. ഇത് ഇതുപോലത്തേക്ക് നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്.
ഇതൊക്കെ ആകുമ്പോൾ നൂറ്റി എൺപത്, വൺ എയ്റ്റ് സീറോ. നൂറ്റി എൺപതിൻ്റെ ഞാൻ കാണിച്ചു, അടിയിലോട്ടായിപ്പോയി. ഇതൊക്കെ ഇതാ ഇതൊക്കെ നൂറ്റി എൺപത് രൂപയ്ക്ക് തരാം. ഇതും നൂറ്റി എൺപത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് അഖില റേറ്റ് വരുന്നത്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. എന്താ പറയുക, എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് വണ്ണാണ് കേട്ടോ അഖില. നെക്സ്റ്റ് വെറൈറ്റി വന്നിട്ട് നമ്മുടെ വൈറ്റ് പഫിൻ്റെ നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. അപ്പോൾ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് ഇരുന്നൂറ് കേട്ടോ. ഇരുന്നൂറിൻ്റെ ജസ്റ്റ് കാണിക്കാം. ഇതാ ഇതൊക്കെയാണ് നിങ്ങൾക്ക് വലിയ, ഇത് നിങ്ങൾക്ക് മൂന്ന് പീസായിട്ടൊക്കെ വെച്ച് മു വെക്കാം കേട്ടോ. എല്ലാം ഈ ഇതുപോലെ തന്നെ ആയിരിക്കില്ല. ഇത് ഇരുന്നൂറിൻ്റെയാണ്. ഇതാ ഇതും ഇരുന്നൂറിൻ്റെയാണ്. പിന്നെ ഈ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപതാണ്. ഇതാണെങ്കിൽ നൂറ്റി എൺപതാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. വൈറ്റ് പഫാണ്, സിംഗിൾ പെറ്റൽസാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, വൈറ്റാണ്. പുതിയ വെറൈറ്റീസ് ഇറങ്ങിയതിൽ എൻ്റെ ഒരു ഫേവറേറ്റ് വണ്ണാണ് കേട്ടോ ഇത്. ഒക്ടോപ്പസ് ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് ഫ്ലവേഴ്സ്. അതിന് നല്ല ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. വലിയ ട്യൂബേഴ്സാണ്. ദാ ഈ ഒരു വലിപ്പമുണ്ട്, ഇരുന്നൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. ഇതെല്ലാം ഇരുന്നൂറിൻ്റെയാണ്. പിന്നെ ഇതിൻ്റെ ഈ ടോപ്പ് ഭാഗം ഇവിടെ ഇങ്ങനെ ഒടിഞ്ഞു പോയി, അതുകൊണ്ട് മാത്രം നമ്മളത് നൂറ്റി എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ നൂറ്റി എൺപത് രൂപ, വൺ എയ്റ്റ് സീറോ. ആ ടോപ്പ് ഭാഗം ഒടിഞ്ഞു പോയി എന്ന് പറഞ്ഞത് വൺ ഫൈവ് സീറോ ആണ്. ഇതാണ് വൺ എയ്റ്റ് സീറോ കേട്ടോ, ഒക്ടോപ്പസ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇത് വന്നിട്ട് കർണ ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. കർണ എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. നിറയെ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. അതിൻ്റെ ഇരുന്നൂറിൻ്റെ ട്യൂബറാണ് ഈ കാണുന്നത്. നിങ്ങൾക്കിത് രണ്ട് മൂന്ന് പീസായിട്ടൊക്കെ വെക്കാം. രണ്ട് മൂന്ന് പീസായിട്ട് വെക്കാന്ന് പറയുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇവിടെ നിന്നൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് കിട്ടി. പിന്നെ ഇവിടെ കണ്ടോ, ഇവിടെ വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് ഇതും പിടിപ്പിക്കാം. അങ്ങനെ ചെയ്യാം. അതിപ്പോൾ ഇരുന്നൂറും രൂപയുടെ ഉണ്ട്. ദാ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെന്ന് വെച്ചാൽ പറഞ്ഞോളൂ കേട്ടോ. ഇതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് ഒരു ചെറുതൊക്കെ കിടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് ഇതാ ഇതൊക്കെയാണെങ്കിൽ അമ്പത് രൂപ. പക്ഷേ ഇത് അധികം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ നമ്മളിങ്ങനെ അമ്പത് രൂപ എന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും, പക്ഷേ ഇത് ഒരെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം ചോദിക്കുന്നവർക്ക് കിട്ടും. അതൊന്ന് അമ്പത്, പിന്നെ ഇരുന്നൂറ്, നൂറ്, ഇതൊക്കെ ആകുമ്പോഴേക്കും ദേ എഴുപത്, അങ്ങനെ പല റേറ്റിൻ്റെ ഉണ്ട്. ഇതൊക്കെയാണെങ്കിൽ നൂറ്, നൂറ്റി അൻപത്, ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത്. പിന്നെ നമ്മൾ ഏറ്റവും കാണ വലുത് കാണിച്ചു ഇരുന്നൂറ് കേട്ടോ. അങ്ങനെയാണ് റേറ്റുകൾ വരുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റിയാണ് കേട്ടോ കാവേരി ലോട്ടസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. അപ്പോൾ ഇരുന്നൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. പിന്നെ ഇത് ഈ ചെറുതൊക്കെയാണെങ്കിൽ നൂറ് രൂപ. ഇത് ഇരുന്നൂറ്, നൂറ്റി അൻപത്, നൂറ്. ലോട്ടസിൻ്റെ പേര് കാവേരി. വലിയ ഫ്ലവേഴ്സ് വരുന്ന നല്ല വെറൈറ്റിയാണ് കേട്ടോ ഇത് കാവേരി. വാങ്ങിച്ചോളൂ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡ് നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നൂറ് മുതലുണ്ട് സ്റ്റാർട്ടിങ്. നൂറിൻ്റെയൊക്കെ അധികം വണ്ണമില്ലാത്തതായിരിക്കും കേട്ടോ, ചെറുതായിരിക്കും. തിക്ക് റണ്ണേഴ്സ് നൂറിൻ്റെ അധികം ഇല്ല, ഒന്നോ രണ്ടോ കാണുള്ളൂ. ബാക്കി വലുതൊക്കെ കണ്ടോ, അതൊക്കെ ഇരുന്നൂറ്, ഇരുന്നൂറ്റി ഇരുപത്. ഏറ്റവും വലുത് ഇരുന്നൂറ്റി ഇരുപത്.
അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ ആകുമ്പോഴേക്ക് നൂറ്റി എൺപത്, അങ്ങനെ പല റേറ്റ് ഉണ്ട്. നൂറ്, നൂറ്റി എൺപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി ഇരുപത് കേട്ടോ. അങ്ങനെ വരെയാണ് റേറ്റ് വരുന്നത്. പിങ്ക് ക്ലൗഡാണ്, പറയേണ്ട ആവശ്യമില്ലല്ലോ, നിറയെ ഫ്ലവേഴ്സ് ആയിരുന്നു വെറൈറ്റി. കഴിഞ്ഞ ദിവസം കൂടി ഒരാൾ ചോദിച്ചാണ് കേട്ടോ വൈറ്റ് പിയോണി ഉണ്ടാവുന്നതേ. നമുക്ക് മൂന്നെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. അത് ആരാ ചോദിച്ചതെന്ന് ഞാൻ ഓർക്കുന്നില്ല. നമുക്ക് ഒത്തിരി പേര് അങ്ങനെ പറയാൻ പറയും കേട്ടോ, പക്ഷെ ഞാനത് മറന്നു പോകും, അത് ഉറപ്പാണ്. അപ്പം നിങ്ങൾ എല്ലാ ദിവസവും വീഡിയോസ് കാണാം കേട്ടോ. അപ്പോൾ ദേ റേറ്റ് വരുന്നത് ഇരുന്നൂറാണ് കേട്ടോ. ഇതുപോലത്തെ ആയിരിക്കും കിട്ടുന്നത്. വൈറ്റ് പിയോണിക്കൊക്കെ വണ്ണുള്ള ട്യൂബേഴ്സൊന്നും വരത്തില്ല കേട്ടോ. ഇതുപോലത്തെ ആയിരിക്കും. ഇരുന്നൂറ് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഒരെണ്ണം ചെറുതുണ്ട്, അതിന് നൂറ്റി മുപ്പത് രൂപ കേട്ടോ. രണ്ടെണ്ണം ഇരുന്നൂറ്, പിന്നെ നൂറ്റി മുപ്പതിൻ്റെ വൈറ്റ് പിയോണി. അതുപോലെ തന്നെ അടുത്ത വെറൈറ്റി വരുന്നത് സാറ്റയാണ് കേട്ടോ. സാറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഫ്ലവേഴ്സ്. ഏകദേശം ഒരു ഷേപ്പ്, ഫ്ലവറിൻ്റെ ഷേപ്പ് എനിക്ക് ബുച്ചയുടെ പോലെ തോന്നിയിട്ടുണ്ട്. ഷേപ്പാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ഫ്ലവർ അങ്ങനെയാണെന്നല്ല, ഒരു പ്രത്യേക ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ നൂറ് മുതലുണ്ട്. നൂറ് ഇതൊക്കെ നല്ല ട്രോപ്പിക്കലാണ് കേട്ടോ. അതുകൊണ്ടാണ് വണ്ണുള്ള ട്യൂബേഴ്സും നമുക്ക് കിട്ടാത്തത്. പിന്നെ ആ ഒരു ഡോർമൻസി ടൈമിലേ വണ്ണുള്ള ട്യൂബേഴ്സ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ ഇതേ നൂറ്റി ഇരുപതിൻ്റെയാണ് ഈ കാണുന്നത്. നൂറിൻ്റെ ഉണ്ട്, നൂറ്റി ഇരുപതിൻ്റെ ഉണ്ട്, നൂറ്റി അൻപതിൻ്റെ ഉണ്ട്, ഇരുന്നൂറിൻ്റെ വരെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് സാറ്റയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. ഫ്ലവറിൻ്റെ പിക്ചർ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് റെഡ് കളറിലെ ഫ്ലവേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇതാ വാങ്ങിച്ചോളൂ. ഡ്രോപ്പ് ബ്ലഡ് കേട്ടോ. ഡ്രോപ്പ് ബ്ലഡ് പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, കിട്ടാറുണ്ടോ ട്യൂബേഴ്സ് എന്ന് ദേ വന്നിട്ടുണ്ട്. അപ്പോൾ നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിയ ട്യൂബർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് വലിപ്പം. പിന്നെ ഒരു മിറാക്കിളിൻ്റെ ഉണ്ട് കേട്ടോ, പക്ഷെ അത് ഒടിഞ്ഞു പോയി ടോപ്പിൽ. അപ്പോൾ അത് റേറ്റ് കുറവിൽ തരാം, അത് ചോദിച്ചാൽ മതി കേട്ടോ വേണ്ടവർ. പിന്നെ നമുക്ക് കുറച്ച് ആമ്പലം സെയിലിന് വന്നിട്ടുണ്ട്. ഇത് ബ്ലൂ വിസലിൻ്റെയാണ്. ബ്ലൂ വിസലിൻ്റെ ഫ്ലവർ അറിയാലോ, സൈഡിൽ വേണമെങ്കിൽ കൊടുത്തേക്കാം. അപ്പോൾ നല്ല ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. അതിൻ്റെ വലിയ വലിയ പ്ലാന്റ്സ് ആണ്, വിത്ത് ബഡോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ തരുന്നത്. ഇത് കണ്ടോ, ദേ ഇത് ഇത്രയുണ്ട് ഒരു വലിയ പ്ലാന്റ് കേട്ടോ, ഇത്രയുണ്ട്. അപ്പോൾ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ്. ഇത് നിങ്ങൾ ജസ്റ്റ് കൊണ്ടുപോയിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മാത്രം മതി. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട് ബ്ലൂ വിസിൽ. അപ്പോൾ ഇതുണ്ട്. അതുപോലെ തന്നെ പനാമ പസഫിക്കും ഉണ്ട്, കാണിക്കാം. അതിന് നൂറ്റി അൻപത് രൂപ. അതും വലിയ പ്ലാന്റാണ്, നിറയെ ബഡുണ്ട്, ദാ ഫ്ലവറുണ്ട്. മറ്റേ ബ്ലൂ വിസിലിൻ്റെ പോലെയല്ല, ഇതിനൊരു പർപ്പിൾ കലർന്നിട്ടുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. രണ്ടിനും രണ്ട് ഭംഗിയാണ്. എനിക്ക് രണ്ടും ഇഷ്ടമാണ്, രണ്ടും ഉണ്ട് എൻ്റെ പേഴ്സണൽ കളക്ഷനിൽ രണ്ടും ഉണ്ട്. അപ്പോൾ രണ്ടും നമുക്ക് ലീഫിൽ നിന്ന് ദാ ഇതുപോലുള്ള ലീഫുകളിൽ നിന്ന് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ലീഫുകളൊന്ന് കട്ട് ചെയ്യുക, എന്നിട്ട് വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് മുക്കി വയ്ക്കുക. ഒരു ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഇതിൽ നിന്ന് തൈകൾ ഇതിൽ നിന്ന് അടുക്കത്തുനിന്ന് ഇവിടെ നിന്ന് വരും. അതെടുത്ത് മാറ്റി നട്ടു കൊടുക്കുക, അത്രയേ ഉള്ളൂ കാര്യം. പിന്നെ അതുപോലെ തന്നെ വൈറ്റ് ഫോറിനറിൻ്റെ ഒന്നോ രണ്ടോ ട്യൂബേഴ്സ് കൂടി തരാനുണ്ടാവും കേട്ടോ. ഈ ഒരു വലിപ്പമുള്ളത് അമ്പത് രൂപയുള്ളൂ കേട്ടോ. അതും വേണ്ടവർ വാങ്ങിച്ചോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡൻ നല്ല അടിപൊളിയായിട്ട് പൂക്കളൊക്കെ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ടെങ്കിലും മഴ വരുമ്പോൾ ഇത് നല്ല റിസ്ക്കാണ് നമ്മൾ ഈ ടെറസിൻ്റെ മുകളിൽ വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പതിയെ പതിയെ നമ്മുടെ സ്ഥാനം മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ ഇപ്പോൾ കുറേയൊക്കെ എടുത്തു നമ്മൾ സെയിലാക്കി. അപ്പോൾ ഇനിയുണ്ട്, ഇതൊക്കെ സെയിലാക്കണം. എന്നിട്ട് പതിയെ ഞാൻ ടെറസിൻ്റെ മുകളിൽ കാലിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് നമ്മളൊരു പറമ്പ് നോക്കുന്നുണ്ട്.
അങ്ങോട്ട് മാറ്റും. ഇതൊക്കെ ഉണ്ട്, വഴിയേ പറയാം വിശേഷങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് ഇതുപോലുള്ള ഓഫർ വീഡിയോസൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്തോളൂ. വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്ക് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും. Bye friends.